കേരള സർവകലാശാല തെരഞ്ഞെടുപ്പാണ് ഇന്നലെ പൂർത്തിയായത്. 75 കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ 65 കോളേജിലും വിജയിച്ച സംഘടന SFI ആണ്. അതിൽ തന്നെ ഏറ്റവും അഭിമാനകരമായ കാര്യം, ആലപ്പുഴ ജില്ലയിൽ മുഴുവൻ ക്യാമ്പസിലും വിജയിച്ച സംഘടന SFI ആണ്. ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് എടുത്തു പറയാൻ ഒരു കാര്യം, KSU രൂപീകരിക്കപ്പെട്ട ജില്ലയാണ്. KSUവിന്റെ മുദ്രാവാക്യം നമുക്കെല്ലാം ഓർമ്മയുണ്ട്. ഇപ്പോഴും അവരാ മുദ്രാവാക്യം വിളിക്കാറുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എവിടെയെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അവർ വിളിക്കാറുള്ള മുദ്രാവാക്യം ആലപ്പുഴയുടെ ഓരത്ത് ആന്റണി വയലാർ ഉമ്മൻചാണ്ടി ചേർന്ന് പടുത്തുയർത്തിയതാണ് KSU എന്നാണ്. അതേ ആലപ്പുഴയിൽ ഇന്ന് KSUവിനെ ഒരു ക്യാമ്പസിലും കാണാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് വളരെ പ്രത്യേകമായി കാണേണ്ടതാണ്. 79ാമത് പുന്നപ്ര വയലാർ രക്തസാക്ഷി ദിനാചരണത്തിന്റെ സംഘാടക സമിതി രൂപീകരണം കൂടിയായിരുന്നു ഇന്നലെ. അപ്പോൾ കേരളത്തിൽ നിന്നുള്ളൊരു പ്രത്യേകതരം സ്വഭാവമുള്ള കേന്ദ്രമന്ത്രി BJPയുടെ കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ആ കേന്ദ്രമന്ത്രി ഒരു മാസം മുമ്പാണ് പറഞ്ഞത് ആലപ്പുഴയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് നമ്മൾ ശ്രദ്ധിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ആലപ്പുഴയുടെ സമരങ്ങളാണ് ആലപ്പുഴ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചതെന്നാണ്. അദ്ദേഹത്തിനുള്ള മറുപടി കൂടിയാണ് ഞാൻ പറയാൻ കൃത്യമായി ആഗ്രഹിക്കുന്നത്. ആലപ്പുഴയുടെ ഇന്ന് കാണുന്ന കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ സമര പോരാട്ടങ്ങളെ അധിക്ഷേപിക്കാൻ നേതൃത്വം കൊടുത്ത കേരളത്തിന്റെ ഭാഗമായി മന്ത്രിയായിരിക്കുന്ന ഒരു BJPയുടെ നേതാവിന്, ആ BJP നേതാവിന്റെ ചരിത്രബോധമില്ലായ്മയ്ക്ക് കൂടി കേരളത്തിലെ വിദ്യാർത്ഥികൾ സവിശേഷമായി നൽകിയ മറുപടിയാണ് ആലപ്പുഴ ഈ വിജയം എന്ന അഭിമാനത്തോടെ ഞാൻ ഓർത്തെടുക്കുകയാണ്. പുന്നപ്ര വയലാർ വാർഷികം നടക്കുന്ന അവസരത്തിൽ കൂടി ഈ വിജയം ഉണ്ടാവുന്നതിനെ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞങ്ങൾ കാണുകയാണ്. ഒപ്പം കേരള സർവകലാശാലയിലെ പ്രധാനപ്പെട്ട മാർ ഇവാനിയോസ് ഉൾപ്പെടെ, തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന മാർ ഇവാനിയോസ് ഉൾപ്പെടെ ക്യാമ്പസുകൾ തിരിച്ചു പിടിക്കാൻ SFIക്കായി. അതോടൊപ്പം തന്നെ ABVPയുടെ കയ്യിൽ നിന്ന്, ഏത് നമ്മുടെ ക്യാമ്പസ്, ക്രൈസ്റ്റ് നഗർ കോളേജ് ABVPയുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കേരള സർവകലാശാലയായി. അപ്പോൾ SFI വലിയ തരംഗത്തിലൂടെയാണ് കേരള സർവകലാശാലയിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കാണുന്നത്. എല്ലായിടത്തും പടർന്നു പന്തലിക്കുന്നു എന്നാണ് MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് എവിടെ പ്രസംഗിക്കാൻ പോലും പ്രസംഗിക്കുന്നത്. പക്ഷേ ഇന്നലെ അദ്ദേഹത്തിന്റെ പോസ്റ്റൊന്നും നിർഭാഗ്യവശാൽ കാണാൻ കഴിഞ്ഞില്ല. എങ്ങും ജയിക്കാത്തതുകൊണ്ടാവാം, അപ്പോൾ എങ്ങും മത്സരിക്കാത്തതുകൊണ്ടാണോ ജയിക്കാത്തതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. കായംകുളത്ത് MSM കോളേജിൽ ഒരു അക്കൗണ്ട് അവർക്കുണ്ടായിരുന്നു. തെക്കേറ്റത്ത് അവർക്കൊരു ഓഫീസുണ്ടെന്നാണ് MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇടയ്ക്ക് പ്രസംഗിക്കാറുള്ളത്. അപ്പോൾ ആ ഓഫീസ് ഏതായാലും ഭദ്രമായി MSM കോളേജിലെ വിദ്യാർത്ഥികൾ സീല് ചെയ്ത് അദ്ദേഹത്തിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് കൂടി സന്തോഷത്തോടെ നിങ്ങളോട് അറിയിക്കുകയാണ്.